പ്രീമിയം ടിവി ചാനലുകൾ ഉൾപ്പെടെ ആളുകൾക്ക് ചെറിയ വിലയ്ക്ക് നൽകി നിയമവിരുദ്ധ സ്ട്രീമിംഗ് സേവനം നടത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഹിച്ചിനിൽ നിന്നുള്ള 34 വയസ്സുകാരന് 3 വർഷം തടവ് ലഭിച്ചു. മുമ്പ് അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്ന നിഷാൻ Silva anti UTV ultimate TV service എന്നറിയപ്പെടുന്ന അനധികൃത IPTV platform നടത്തുകയും പ്രമോട്ട് ചെയ്യുകയും ചെയ്തതായി അന്വേഷണത്തിൽ കണ്ടെത്തി. സിൽവയെ ഒക്ടോബർ 2 വ്യാഴാഴ്ച ഇന്നർ ലണ്ടൻ ക്രൗൺ കോടതിയിൽ ഹാജരാക്കി. മുൻവാദത്തിൽ തന്നെ കുറ്റസമ്മതം നടത്തിയതിനാൽ പകർപ്പവകാശം ലംഘിച്ച ഉള്ളടക്കം വിതരണം ചെയ്തതിനും അനധികൃതമായി സമ്പാദിച്ച സ്വത്ത് ഉപയോഗിച്ചതിനുമാണ് ശിക്ഷ വിധിച്ചത്. നിയമവിരുദ്ധ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൽ ഏകദേശം 2600 ഉപഭോക്താക്കളുണ്ടായിരുന്നു. കൂടാതെ പണമിടപാടുകൾ ഓൺലൈൻ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകൾ വഴി വ്യാജ വിവരങ്ങൾ ഉപയോഗിച്ച് നടത്തിയിരുന്നതായും തെളിഞ്ഞു. ഒരു ബാങ്ക് അക്കൗണ്ടിൽ 2,56,725.96 പൗണ്ട് ലഭിച്ചതായും അതിൽ നിന്ന് 1,25,940.99 പൗണ്ട് പിൻവലിച്ചതായും കണ്ടെത്തി. അതിൽ 20,100 പൗണ്ട് നേരിട്ട് സിൽവയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. കൂടാതെ വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് തുറന്ന മറ്റ് രണ്ട് അക്കൗണ്ടുകളും അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തി.